ഗൈസ്, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് gulmohar എന്ന് പറയുന്ന മരത്തിലെ ഈ അതിമനോഹരമായ ഫ്ലവേഴ്സിനെ പറ്റിയിട്ടും പിന്നെ അതിൻ്റെ മുകളിലുള്ള ചെറിയ കായ്കളെ പറ്റിയിട്ടും കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം 90s കിഡ്സിലുള്ള ആളുകൾക്കറിയാൻ വേണ്ടി പറ്റും എത്രത്തോളം ഈ ഒരു മരം അല്ലെങ്കിൽ ഈ ഒരു ഫ്ലവർ, അതിലുള്ള കായ്കൾ നമ്മളെ ജീവിതത്തിൽ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. അത്രയും മനോഹരമാക്കി തന്നിട്ടുള്ള ബാല്യകാലങ്ങൾ. ഈ ഫ്ലവറിലുള്ള ചെറിയ ചെറിയ കായ്കൾ, ഈ കായ്കളുടെ ഉള്ളിലുള്ള രാജാക്കന്മാരും പിന്നെ കുറച്ച് പടയാളികളും അത് വെച്ചിട്ട് നമ്മൾ കളിക്കുന്ന ഗെയിമുകൾ, അതൊക്കെ അതിമനോഹരമായിരുന്നു. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു ഫ്ലവർ ഞാനിതാ കുറച്ച് നേരത്തെ ഞാൻ റോഡിലൂടെ നടന്നു വരുമ്പോൾ എനിക്ക് റോഡിൻ്റെ മുകളിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ എന്താ പറയുക, പഴയ കാലങ്ങളിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക്, പണ്ടത്തെ ഓർമ്മകൾ, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ മൈൻഡിൽ ഇങ്ങനെ വന്നു. ജസ്റ്റ് അതൊരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളിൽ എത്ര പേർക്ക് ഈ ഒരു ഫ്ലവറിനെ പറ്റിയിട്ട് എന്തൊക്കെ പറയാനുണ്ടെന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തിട്ട് പറയുക. അപ്പോൾ ഇതുപോലെ ജീവിതത്തെ മനോഹരമാക്കിയിട്ടുള്ള ചില വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരും. അതുവരെ ബൈ.